ലൈഫ് ഭവന പദ്ധതിക്കും റോഡ് വികസനത്തിനും പ്രാധാന്യം നൽകി തോളൂർ പഞ്ചായത്ത് ബജറ്റ്. 17.15 കോടി രൂപ വരവും 16.74 കോടി രൂപ ചെലവും 41.65 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ലില്ലി ജോസ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്ക് 2.51 കോടിയും റോഡ് വികസനത്തിന് 1.19 കോടിയും കൃഷിക്ക് 75.25 ലക്ഷവും ശുചിത്വത്തിന് 44 ലക്ഷവും രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson Sheena Wilson, A P Prajeesh, K G Paulson, V K Raghunathan, V P Aravindakshan എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികളായ ഷീന തോമസ്, സീന ഷാജൻ, ശൈലജ ബാബു, സുധാചന്ദ്രൻ, സെക്രട്ടറി അനൂപ് കുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.